അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ റമദാനുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക മസ്അലകളാണ് ചർച്ച ചെയ്യുന്നത്. മസ്അല ചോദ്യം: ളുഹറിൻ്റെയും അസറിൻ്റെയും 4 റക്അത്ത് സുന്നത്തുകൾ, ളുഹായുടെ 8 റക്അത്തുകൾ, വിത്റിൻ്റെ 11 റക്അത്തുകൾ ഇവയെല്ലാം ഒന്നിച്ച് ഒരു നിയ്യത്ത് വെച്ച് ഒറ്റ സലാം വീട്ടി നിസ്കരിക്കാമല്ലോ. എന്നാൽ തറാവീഹ് 4 റക്അത്തോ അതിൽ കൂടുതലോ ഒന്നിച്ച് നിസ്കരിക്കാമോ എന്നതാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, തറാവീഹിൽ ഓരോ ഈ രണ്ട് റക്അത്തുകൾക്ക് ശേഷവും സലാം വീട്ടൽ നിർബന്ധമുണ്ടോ? ഒരാൾ 4 റക്അത്ത് ഒന്നിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ എന്നുള്ള ചോദ്യമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കുറച്ച് ചോദ്യങ്ങൾ നാം കേട്ടു. ഇതിന്റെ മറുപടിയിലേക്ക് നമുക്ക് കടക്കാം. തറാവീഹിന്റെ ഓരോ ഈ രണ്ട് റക്അത്തുകൾക്ക് ശേഷവും സലാം വീട്ടി നിസ്കരിക്കൽ നിർബന്ധമാണ്. തുഹഫ അതുപോലെ തന്നെ ഫത്ഹുൽ മുഈൻ പോലെയുള്ള പ്രബലമായ ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ കിതാബുകളിൽ നമുക്ക് വിവരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ അറിവോടും ഓർമ്മയോടും കൂടി 4 റക്അത്തുകളോ അതിൽ കൂടുതലോ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവില്ല എന്ന് ഇആനത്ത് പോലെയുള്ള പല ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. അറിയാതെ ഒരാൾ അങ്ങനെ ചെയ്താൽ നിരുപാധികം സുന്നത്തായി പരിഗണിക്കുമെങ്കിലും തറാവീഹായി പരിഗണിക്കുകയില്ല എന്ന് തുഹഫ മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്കിത് വിവരിക്കുന്നത് കാണാം. എന്നാൽ ളുഹായിലും വിത്തറിലും ളുഹറിന്റെയും അസറിന്റെയും സുന്നത്ത് നിസ്കാരങ്ങളിലും ഒന്നിച്ച് നിസ്കരിക്കാം എന്ന് ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. ഇതിന്റെ ഇബാറത്ത് നമ്മൾ കമന്റ് ബോക്സിലും മറ്റുമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് വായിച്ച് നോക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമനുസരിച്ച് ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.